ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് മലയാളത്തിന്റെ മഹാനടൻ, മലയാളത്തിന്റെ ഇതിഹാസം, നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടന് 2023 വർഷത്തെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇന്ന് വൈകിട്ട് പ്രഖ്യാപിച്ചതാണ് ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം 2023 വർഷത്തെ ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നതെന്ന്. ഇന്ത്യൻ സിനിമയിലെ തന്നെ പരമോന്നത ബഹുമതിയാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. വാർത്താ വിജ്ഞാപന മന്ത്രാലയമാണ് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത്. മലയാളത്തിൽ നിന്ന് ഇതുവരെ 2 പേർക്ക് മാത്രമാണ് ദാദാ സാഹിബ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ, ലാലേട്ടന്റെ അഭിനയം, സംവിധാനം, നിർമ്മാണം തുടങ്ങിയ സിനിമയുടെ എല്ലാ മേഖലകളിൽ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ ഈ അവാർഡ് നൽകിയിരിക്കുന്നത്, ഈ പുരസ്കാരം ലാലേട്ടന് സമ്മാനിച്ചിരിക്കുന്നത്. ഈ മാസം 23-ന് ചൊവ്വാഴ്ച നടക്കുന്ന 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര അവാർഡ് ദാന ചടങ്ങിൽ വെച്ചിട്ട് ലാലേട്ടന് ഈ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം സമ്മാനിക്കപ്പെടും.